Friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അരുണിനെ അവരതേ പറഞ്ഞ് പേടിപ്പിച്ച് അങ്ങനെ നിർത്തിയിരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ അതേ നമ്മുടെ ഗിരിജ പിങ്കിയുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് ഒരു സാരി അങ്ങ് കൊടുത്തു. ഇത് ആർക്കാ ചിറ്റേ ഈ സാരി എന്ന് ചോദിച്ചപ്പം അവരെല്ലാവരും കൂടെ വരുമ്പോഴേ എനിക്ക് ഉടുക്കാനാണെന്നും പറഞ്ഞ് ഗിരിജ ഇങ്ങനെ പിങ്കിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തപ്പോൾ ആഹാ അത് ശരി, അത് കൊള്ളാമല്ലോ, ആരുടെ വയറ് കാണൽ ചടങ്ങാ ഇവിടെ നടക്കുന്നത്, എന്റെയോ അതേ ചിറ്റയുടെയാണോ എന്ന് പിങ്കി ചോദിച്ചപ്പം സംഗതി നിന്റെയാ, പക്ഷേ പ്രഭുവേട്ടൻ കൂട്ടിക്കൊണ്ട് വരുന്നതേ അദ്ദേഹത്തിന്റെ വീട്ടിലെ ആ ബന്ധുക്കാരെ ആയിരിക്കുമല്ലോ, അവരുടെ മുൻപിൽ ഞാൻ മോശക്കാരി ആവരുതല്ലോ എന്ന് പറഞ്ഞു. ഓ ഇപ്പോഴും 18ആണെന്ന വിചാരമല്ലേ എന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മോഹിനി അങ്ങോട്ടേക്ക് വന്നു. ആ ചിറ്റയും മോളും കൂടി ഇവിടെ വലിയ തയ്യാറെടുപ്പാണല്ലോ എന്ന് പറയുമ്പം അതുപോലെ കുറയ്ക്കാൻ പറ്റുമോ, കുടുംബക്കാരെല്ലാവരും കൂടെ വരുന്ന ചടങ്ങല്ലേ എന്ന് ചോദിച്ച് ഗിരിജ. എന്തായാലും പ്രൊഫസർ വരാമെന്ന് സമ്മതിച്ചല്ലോ, അതിലാ എനിക്ക് അത്ഭുതമെന്ന് മോഹിനി പറഞ്ഞപ്പോ എന്താ ഇത്ര അതിശയിക്കാന്ന് ചോദിച്ചു പിങ്കി. അല്ല, പിങ്കിയുടെ കുഞ്ഞാണ് വയറ്റി കിടക്കുന്നതെങ്കിലും വേണ്ടില്ല, ഇതിപ്പോ അപ്പൊ നിങ്ങൾക്കൊക്കെ അത് അങ്ങനെ തോന്നും, പക്ഷെ എൻ്റെ പപ്പയ്ക്ക് ഞാനാ വലുത്. പിന്നെ ഞാൻ പ്രസവിക്കുന്ന കുഞ്ഞിനെ എൻ്റെ സ്വന്തം കുഞ്ഞായി കാണാനുള്ള ഹൃദയവിശാലതയൊക്കെ എൻ്റെ പപ്പയ്ക്കുണ്ടെന്ന് പിങ്കി പറയുക. അപ്പൊ ഇതൊക്കെ കേട്ട് മോഹിനി ഇങ്ങനെ ഒരു ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. ഈ വീട്ടിലുള്ള പലർക്കും ഇല്ലാതെ പോയതും ആ ഒരു നന്മയാണല്ലോ എന്ന് ഗിരിജയുടെ വകയൊരു ഡയലോഗും കൂടി. അപ്പൊ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പെട്ടെന്ന് ദേ പിങ്കിയുടെ ഫോണിലേക്ക് പപ്പയുടെ കോള് വന്നു. അപ്പൊ മെസ്സേജ് വന്നു. അപ്പോൾ അയ്യോ ഇത് മെസ്സേജ് അയച്ചിരിക്കുകയാണല്ലോ ചിറ്റേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ വോയിസ് മെസ്സേജാ നോക്കട്ടെ എന്നും പറഞ്ഞ് വലിയ ആൾ കളിച്ച് എടുക്കാൻ നോക്കുക. എങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ എന്തൊക്കെ വേണം, എങ്ങനെ തയ്യാറെടുക്കണം എന്നൊക്കെ ചോദിക്കാനാകുമെന്നും പറഞ്ഞ് ഇങ്ങനെ പ്രതീക്ഷയോടെ നിൽക്കുമ്പോൾ ഇതാ ചെറിയമ്മായി, ഈ വീട്ടിലുള്ളവരും എൻ്റെ പപ്പയും തമ്മിലുള്ള പ്രധാന വ്യത്യാസമെന്നും പറഞ്ഞ് പിങ്കി അഹങ്കരിക്കുക മോഹിനിയുടെ മുന്നിൽ വെച്ച്. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞ് നിൽക്കുമ്പോൾ നീ ആ വോയിസ് അങ്ങ് പ്ലേ ചെയ്യുമോളെ എന്ന് ഗിരിജ വലിയ പ്രതീക്ഷയോടെ വോയിസ് പ്ലേ ചെയ്യുക. അപ്പോഴേക്കും പപ്പ അവിടെ പറയുന്നത്, മോളെ പിങ്കി, നീ പറഞ്ഞ കാര്യത്തെപ്പറ്റി പപ്പ ഈ നിമിഷം വരെ ആലോചനയിലായിരുന്നു. എനിക്ക് നിന്റെ മമ്മി ഇല്ലാതെ ഇങ്ങനെ ഒരു ചടങ്ങിന് വരാനുള്ള മടിയെ പറ്റി പറയാതെ തന്നെ നിനക്കറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ വയറ് കാണൽ ചടങ്ങിന് പോകാനായി എന്ന് വരാൻ പറ്റുമെന്ന് ഞാൻ വനജയോട് ചോദിച്ചു. വനജ പക്ഷെ എന്നെ ശാസിക്കുകയാണ് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയുടെ പ്ലാനൊക്കെ പൊളിച്ചടുക്കി കൈ കൊടുത്തു. നാറി നാണം കെട്ടിങ്ങനെ നിൽക്കുക. വയറ് കാണാൻ വേണ്ടി വീട്ടുകാരെ വിളിച്ചു വരുത്താനിരുന്ന പിങ്കിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മോഹിനി ഇങ്ങനെ നിന്ന് ചിരിക്കും കേട്ടോ. ഗിരിജയ്ക്കും പിങ്കിക്കും വല്ലാത്തൊരു തിരിച്ചടിയെ പോയില്ലേ അത്. ദേ യാതൊരു ബന്ധവുമില്ലാത്ത അല്ലെങ്കിൽ യാതൊരു രക്തബന്ധവും ഇല്ലാത്ത ഈ കുഞ്ഞിന് വേണ്ടി ഇങ്ങനെ ഒരു ചടങ്ങ് നടത്താൻ അതിൻ്റെ ആവശ്യമില്ല എന്ന് അമ്മ പറഞ്ഞു. അത് അപമാനകരമാണെന്നാണ് വനജ പറഞ്ഞതെന്ന് പറയുമ്പോൾ പിങ്കി അങ്ങ് തീർന്നു പോയില്ലേ, അതുപോലെ തന്നെ ഗിരിജയും തീർന്നു പോയി. ചിരിച്ചുകൊണ്ട് നിൽക്കുക മോഹിനി. ഇപ്പൊ നീ വിഷമിക്കണ്ട, മമ്മിയെ പറഞ്ഞ് തിരുത്തി ദേ നിന്നെ കരുതി വരാൻ പപ്പ പറയാം. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ ഒരു ചടങ്ങ് നടത്തുമ്പോൾ കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മയായ നന്ദയുടെ ബന്ധുക്കളെ കൂടി ഇതിൽ പങ്കു ചേർക്കണം. ഇത് പപ്പയുടെ മാത്രം അഭിപ്രായമാണ് കേട്ടോ. ഒരു ഫോൺ കോളിന് ഇത്രയും വിശദമായി തടസ്സമില്ലാതെ പറയാൻ നീ സമ്മതിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് പപ്പയ്ക്ക് ഈ വോയിസ് ഇടേണ്ടി വന്നത് കേട്ടോ എന്ന് ചോദിച്ച് അപ്പം ഓക്കെ മോളെ ശരിയെന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ടും ചെയ്തു, അതായത് വോയിസ് നോട്ട് അങ്ങ് നിർത്തുകയും ചെയ്തു. പിങ്കി അങ്ങ് തീർന്നു നിൽക്കുകയല്ലേ അവിടെ.
മോഹിനിയുടെ മുന്നിൽ ഒന്നും പറയാൻ പറ്റാതെ മോഹിനി അന്നേരം ഇങ്ങനെ അടക്കം ചിരിച്ചോണ്ടിരിക്കുക. എന്തായാലും കിട്ടിയത് വല്ലാത്തൊരു പണിയായി പോയല്ലോ എന്നിങ്ങനെ ഓർത്തെ. ഈ സമയത്ത് ഛേ വെറുതെ ഒരു സാരി എടുത്തു, ഈ പ്രഭുവേട്ടന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ഗിരിജ. അപ്പൊ എന്ത് പറ്റാൻ, പ്രൊഫസർക്ക് വിവരമുണ്ട്, അത്രേ ഉള്ളൂ കാര്യം. ആരാന്റെ കുഞ്ഞിന് തൊട്ടിൽ കെട്ടിയ ആടാൻ തിരുവനന്തപുരത്തുകാർ മാത്രമേ കാണുള്ളൂ എന്ന് അങ്ങേർക്കറിയാമെന്നും പറഞ്ഞ് നമ്മുടെ മോഹിനി പറഞ്ഞപ്പോ പപ്പ വരില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ. ആ അങ്ങനെ ചോദിച്ചു. പിങ്കി ചാടി അങ്ങ് എഴുന്നേറ്റപ്പോ വരാതിരിക്കുന്നതാ നല്ലത് എന്ന് നമ്മുടെ മോഹിനി അന്നേരം പറയാം. അതും പറഞ്ഞ് മോഹിനി അങ്ങ് പോയി കഴിഞ്ഞപ്പോ ദേ ഈ നാണക്കേട് തിരുത്തണം എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ പിങ്കി ഇങ്ങനെ പിങ്കിയോട് ഗിരിജ പറയാം. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ അല്ല മോളെ, അത് ഛേ ഇത് എൻ്റെ കുഞ്ഞാണെന്ന് തെളിയിക്കാനാ പപ്പയെ വിളിച്ചു വരുത്തി ചടങ്ങ് നടത്താൻ ഞാൻ തീരുമാനിച്ചതെന്ന് പിങ്കി അന്നേരം പറയുക. നന്ദയെ മനസ്സേ കൊണ്ട് അംഗീകരിച്ച പപ്പ ഇനി വന്നിട്ട് എന്ത് കാണിക്കാനാണെന്ന് ചോദിച്ചു. അവളെ അനുഗ്രഹിച്ചിട്ട് പോകുന്നത് നമ്മൾ കാണണമെന്ന് പിങ്കി ചോദിക്കുക. അത് മോള് പറഞ്ഞത് ശരിയാ, അതിൻ്റെ ആവശ്യമില്ലെന്ന് ഗിരിജ അന്നേരം അവിടെ നിന്ന് പറഞ്ഞു കേട്ടോ. രണ്ടെണ്ണങ്ങളും കൂടെ നാറി നാണം കെട്ടി ഇങ്ങനെ നിൽക്കുക. പോട്ടെ വീട്ടെ, മറ്റൊരു വഴി നമുക്ക് ആലോചിക്കാം എന്നും പറഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അരുൺ വന്ന് പവിത്രയോട് ഈ കാര്യങ്ങളെല്ലാം പറയുക. പിന്നെ നിന്റെ അച്ഛനും അതുപോലെ അയാളും കൂടി ഒരു കൂസലും ഇല്ലാതെ തൻ്റെ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെയൊക്കെ സംസാരിച്ചു, ഇതൊക്കെ പറഞ്ഞു പവിത്രയോട്. അപ്പോൾ പേടി കൊണ്ടാണ് പവിത്ര ഇതൊന്നും അരുണേട്ടനോട് പറയാതിരുന്നതെന്ന് പറഞ്ഞു. പിന്നെ അയാൾ നിന്നെ താലി കെട്ടിയ സാഹചര്യവും പിന്നെ സംഭവിച്ച കാര്യങ്ങളും ഇതെല്ലാം നമ്മുടെ അരുൺ ഇങ്ങനെ പവിത്രയോട് വന്ന് പറയും. ഇതൊക്കെ കേട്ട് പവിത്ര ഇങ്ങനെ പൊട്ടിക്കരയുമ്പോൾ പവിത്രയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുകയാണ് അരുൺ. നീ ഒന്നും വിഷമിക്കണ്ട, ഞാനല്ലേ കൂടെ ഉള്ളതെന്ന് ചോദിച്ച്. പിന്നെ പറഞ്ഞിരിക്കുന്നത് ഈ വീട്ടിലുള്ളവരത് അറിയിക്കുമെന്നാണുള്ള ഭീഷണി എന്ന് പറയുമ്പോൾ എൻ്റെ ഈശ്വര വലിയ കുഴപ്പമാവുമല്ലോ എന്നും പറഞ്ഞ് പവിത്ര പറയാ കേട്ടോ. വല്യമ്മയ്ക്ക് ഒന്നാമതേ എന്നെ ഇഷ്ടമല്ല, ഇങ്ങനെ ഒരു കാര്യം വീണ് കിട്ടിയാൽ പിന്നെ ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങിയാൽ മതി എന്നുള്ള അവസ്ഥയാകും എന്ന് നമ്മുടെ പവിത്ര പറയുമ്പോൾ അത് ഉറപ്പാണെന്ന് അരുണും പറഞ്ഞു. പക്ഷെ അങ്ങനെ ഉണ്ടാകാതെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണല്ലോ എന്ന് അരുൺ അന്നേരം പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അച്ഛനും സജയനും ഇവിടെ വന്ന് എന്തു പറഞ്ഞാലും ആരും അത് വിശ്വസിക്കാതിരുന്നാ പോരെ എന്ന് ചോദിച്ചു നമ്മുടെ അരുൺ. അങ്ങനെ അരുൺ തൻ്റെ ഭാര്യയെ രക്ഷിക്കാനായിട്ടുള്ള മാർഗങ്ങൾ നോക്കുക കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അരുന്ധതിയാണ്. അരുന്ധതി അവിടെ ഇരുന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ നോക്കുന്നു, അതിൻ്റെ കൂടെ ചായ കുടിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ മോഹിനി അങ്ങോട്ടേക്ക് വന്നു. എന്തെടുക്ക ഏട്ടത്തിന്ന് ചോദിച്ചു. ഞാനിവിടെ ഇത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ലക്ഷ്മി ഒരു കപ്പ് ചായ കൊണ്ട് തന്നത്, അത് കുടിച്ചുകൊണ്ടിരിക്കുക. അല്ലാതെ നിന്റെ ഈ കൈ കൊണ്ട് എനിക്ക് ഇതുവരെ ഒരു ഗ്ലാസ് വെള്ളം നീ തന്നിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ അരുന്ധതി ഈ മോഹിനിയോട്. അല്ല, അപ്പോൾ ഈ അത്ഭുതം നടന്ന സ്ഥിതിക്ക് അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറയാം. അപ്പം അങ്ങനെ ഈ ഒരു ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടത്തിക്ക് ഞാൻ തരാതിരുന്നിട്ടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ മോഹിനി ഇങ്ങനെ പറയുന്നു. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും കേട്ടോ.
നിനക്കിപ്പോൾ എന്താ പറയാനുള്ളത് എന്ന് അരുന്ധതി ചോദിച്ചു. ആ ചേട്ടത്തിയുടെ അടുത്തേക്ക് വരാൻ തോന്നി, എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പം ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ അരുൺ വരുക. അപ്പോൾ ഇത് തന്നെ നല്ല അവസരം, അമ്മയും വല്യമ്മയും വരുതിയിലാക്കാൻ കഴിഞ്ഞാൽ പവിത്രയുടെ കാര്യം രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് അരുൺ ഇവരുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പം നീ എന്താണ് ഇത് കടയിൽ പോവാത്തത്? അത് പിന്നെ ഞാൻ അല്ല, നേരം വെളുക്കുന്നതേ നീ ഷോപ്പ് എന്നും പറഞ്ഞ് ഇറങ്ങി പോകുന്നവനാണല്ലോ എന്നൊക്കെ അരുന്ധതി ചോദിച്ചു. അല്ല, ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടായി ഷോപ്പിൽ വെച്ച്, അത് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതിയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് പ്രശ്നമാടാന്ന് ചോദിച്ചു. അത് പവിത്രയുടെ അച്ഛൻ ഇന്നലെ ഷോപ്പിൽ വന്നിരുന്നു എന്ന് അരുൺ പറയാം. അപ്പൊ ഇവരിത് കേട്ടപ്പോഴത്തേക്കും ഓഫ്, രത്നാകരനോ, എടാ ആ ഞാഞ്ഞൂലിനെന്താ നിന്റെ ഷോപ്പിൽ കാര്യം എന്ന് ചോദിച്ചപ്പം ഞാനും അത് തന്നെ ചോദിച്ചു. അപ്പൊ പറയുക, അന്നിവിടെ വന്ന് പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ ഡിവോഴ്സ് കൊടുക്കണം, അല്ലെങ്കിൽ നഷ്ടപരിഹാരമായി 20 ലക്ഷം രൂപ കൊടുക്കണമെന്ന്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പം 20 ഉണക്കത്തേങ്ങ കൊടുക്കാന്ന് പറയായിരുന്നില്ലടാ നിനക്ക് എന്ന് വരുന്നത് ചോദിക്കുക കേട്ടോ. ഇത് കേട്ടപ്പോൾ ചിരിച്ചോണ്ട് നിൽക്കുക അരുൺ. എടാ നിന്നെ കൊള്ളാഞ്ഞിട്ടാ, ദേ അയാളെ കുത്തിന് പിടിച്ച് നാലെണ്ണം കൊടുത്ത് ഷോപ്പിന് പുറത്തിറക്കി വിടായിരുന്നില്ലേ നിനക്കെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ വിശ്വസിക്കോ, ഞാൻ അങ്ങനെ തന്നെ ചെയ്തു എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഇവർ ഞെട്ടി. അപ്പോഴേക്കും പക്ഷേ അതങ്ങനെ ചെയ്തതുകൊണ്ടൊരു കുഴപ്പമുണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ചോദിച്ചു എന്ത് കുഴപ്പം? അയാൾ പറയുക എന്നെയും പവിത്രയും തമ്മിൽ പിരിക്കുമെന്ന്, അതെന്ത് വില കൊടുത്തിട്ടാണെങ്കിലും പിരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അതല്ലേ അമ്മയെയും വല്യമ്മയെയും ലക്ഷ്യം വെച്ചിരിക്കുന്നത്, ഞങ്ങളെ ലക്ഷ്യം വെച്ചെന്നോ? നീ എന്തൊക്കെയാ പറയുന്നേ? അതേ നീ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങളെ രണ്ടുപേരെയും ഇതാക്കി സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കുമെന്ന് അയാൾ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ സജയൻ എന്ന് പറഞ്ഞ ഒരാളെ വെച്ച് ഒരു കള്ളക്കഥ അതാണ് അയാൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പം എന്ത് കള്ളക്കഥയാണ് എന്ന് ചോദിച്ചപ്പോൾ അത് പറയാമെന്നും പറഞ്ഞ് അരുൺ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് ഇവരോട് പറയുക. ഇത് കേട്ട് ഇവരന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ദേ ഇതുപോലൊരു വലിയ കഥ മെനഞ്ഞ് നിങ്ങളുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ എന്നെയും പവിത്രയെയും തകർക്കാമെന്നാണ് അയാളുടെ വിചാരം. ഏറ്റവും അപകടകാരി അയാളാ, സജയനെന്ന് പറയുന്ന അയാളെന്ന് പറയുമ്പോൾ ഓ അജയനോ രത്നാകരനോ ആര് വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരട്ടേടാ എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ അരുണിന് ശ്വാസം നേരെ വീണു കേട്ടോ. ആ സമയത്ത് മോഹിനിയും നല്ല ഇതിൽ നിൽക്കുക. ആ സമയത്ത് ഈ അരുന്ധതി ആരാണെന്ന് അവന്മാരറിയാൻ പോകുന്നതേ ഉള്ളൂ, അറിയിച്ചു കൊടുക്കാൻ ഞാനെന്ന് പറഞ്ഞു. അവർ വിചാരിച്ചാലേ നിന്നെയും പവിത്രയെയും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ലെന്ന് തെളിയിച്ച് കൊടുക്കാം ഞാനെന്നൊക്കെ പറയുമ്പോൾ ആ അത് മതിയെന്നുള്ള ഇതിൽ നമ്മുടെ അരുൺ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതെ, പവിത്രയെയാണ് എനിക്ക് പേടി, അവൾ പ്ലേറ്റ് തിരിച്ച് അവൾ നമുക്കെതിരായി നിൽക്കുമോന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് ഈ കാര്യം അറിഞ്ഞതോടെ വലിയ ദേഷ്യമായി അമ്മേ, ഇനി നമുക്കൊപ്പം മാത്രമേ അവൾ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു. ആ എങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് മോഹിനിയും പറഞ്ഞു. ഞങ്ങളെ അയാളെയും സജനെയും പൊളിച്ചടുക്കിക്കോളാം അല്ലേ ഏട്ടത്തി എന്ന് മോഹിനി. അങ്ങനെ അവർ രണ്ടുപേരും ആ കാര്യവും പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞിട്ട് ദേ അവിടെ ഇരുന്ന് നമ്മുടെ അരുൺ സമാധാനമായിട്ട് അങ്ങനെ അങ്ങ് പോവുക. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നന്ദയെ കാണിക്കുന്നത്. നന്ദ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുക കേട്ടോ.
അപ്പോൾ അങ്ങനെ ദേ ഫോണിൽ സംസാരിച്ചിട്ട് ഈ നന്ദ ഇങ്ങനെ നിൽക്കുമ്പോൾ ഗിരിജ തെക്കു വടക്ക് വരിക നടക്കുന്ന പോലെ നടക്കുക. അപ്പോൾ നന്ദ ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു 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 ചെറുപ്പക്കാരൻ ഒരു പാഴ്സലുമായിട്ട് വന്നു. ആ പാഴ്സൽ കൊണ്ടുവന്ന് ഗിരിജയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ അങ്ങനെ ദേ അതെല്ലാം കൊടുത്തിട്ട് നമ്മുടെ ഗിരിജ അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്നും പറഞ്ഞിട്ടാണ് ആ ചെറുക്കനെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ അതങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഗിരിജ ഇങ്ങനെ ആരും കാണാതെ നാല് പാടും നോക്കി ഇങ്ങനെ പോവുക. ആ സമയത്ത് നമ്മുടെ നന്ദ ആദ്യം മാറി നിന്നു. എന്നിട്ട് നന്ദ ഓടി ഈ ഗിരിജയുടെ മുന്നിലേക്ക് വന്നു. അപ്പോൾ ചിറ്റ എവിടെ പോയതാ എന്ന് ചോദിച്ചാൽ വരുന്നത്. പെട്ടെന്ന് ഈ പാഴ്സലെടുത്ത് മറച്ചു പിടിച്ചോണ്ടാ കയറി വരുന്നത്. അപ്പം ഞാനെവിടെ പോകാൻ, ഞാനിവിടെ മുറ്റത്ത് നിന്ന് കുറച്ച് വെയിൽ കൊള്ളുമായിരുന്നു എന്ന് ഗിരിജ നന്ദയോട് പറഞ്ഞു. അപ്പം നന്ദയ്ക്ക് എന്തോ കള്ളത്തരം ഫീൽ ചെയ്തു. അല്ല, എത്ര നേരം വെച്ചാ വീടിനകത്ത് തന്നെ കയറി ഇങ്ങനെ ഒളിച്ചടച്ചിരിക്കുന്നത്, ഇച്ചിരി വെയിലൊക്കെ കൊണ്ട് വായു ശ്വസിച്ചപ്പോഴേ ഹോ എന്തൊരു സമാധാനമാണെന്ന് അറിയാവോ. എന്നിട്ട് എത്ര കിലോ വേനും അതുപോലെ ശുദ്ധവായുവാ ഓൺലൈൻ ഫുഡ് പോർട്ടലിൽ നിന്ന് പാഴ്സലായി വരുത്തിയത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഗിരിജ ഇങ്ങനെ ചമ്മി ഇങ്ങനെ നിൽക്കുവാ നാണം കെട്ട്. അപ്പൊ ഓ, അപ്പൊ കണ്ടിട്ടുള്ള വരവായിരുന്നല്ലേ, അതിനിപ്പോ എന്താ ഇവിടെ എന്തെങ്കിലും ഓർഡർ ചെയ്ത് വരുത്താൻ പാടില്ലെന്ന് വല്ല നിയമം ഉണ്ടോ എന്ന് ഗിരിജ ചോദിച്ചപ്പോ ഉണ്ടല്ലോ, പിങ്കിക്ക് ഈ സമയത്ത് ചിലതൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോ അതിനിപ്പോ ഞാനെന്ത് വേണമെന്ന് ചോദിച്ചു നന്ദ. അത് കൊള്ളാവല്ലോ, ഇതിലെന്താ ഈ പാഴ്സലുള്ളതെന്ന് ചോദിച്ചു നന്ദേ. അപ്പൊ പറയാനിപ്പോ സൗകര്യമില്ല, കൊണ്ട് കേസ് കൊടുക്കാൻ പറഞ്ഞു. ഗിരിജ വലിയ ആളാവോ നന്ദയുടെ മുന്നിൽ. ഇതെന്തൊരു പാടാ എൻ്റെ ദൈവമേ, ഇതെന്താ ഇടം വലം തിരിയാൻ സമ്മതിക്കത്തില്ലേ? എന്തായാലും മാസം തികയാതെ നിന്റെ കുഞ്ഞിനെ ഇവിടെ ആരും പ്രസവിക്കാൻ പോകുന്നില്ല. വെറുതെ ശല്യപ്പെടുത്താതെ പോകാൻ നോക്കാൻ പറഞ്ഞ് ഗിരിജ നന്ദയെ ഇതാക്കിയിട്ട് അകത്തേക്ക് കയറി പോവാ. പിങ്കി അവൾക്ക് കഴിക്കാൻ പാടില്ലാത്ത എന്തോ ആണ് ഓർഡർ ചെയ്തിരിക്കുന്നതെന്നും അതുകൊണ്ടാണ് ഇങ്ങനെ ഈ പുള്ളിക്കാരി വന്ന് തുള്ളുന്നത്, എങ്ങനെ ഞാനൊന്ന് കയ്യോടെ പിടിക്കും എന്നും പറഞ്ഞിട്ട് നന്ദ ഇവിടെ നിൽക്കുമ്പോഴേക്കും വയറും തിരുമ്മി പിങ്കി തെക്കു വടക്ക് ഇങ്ങനെ നടക്കും ഷോ ഷോ എന്നും പറഞ്ഞു. അപ്പോഴേക്കും ഗിരിജ ദേ ഫുഡുമായിട്ട് വന്നു. ഗിരിജ ഫുഡുമായിട്ട് കൊണ്ടുവന്ന് മകളുടെ കയ്യിലേക്ക് കൊടുത്തപ്പോഴേക്കും മോളങ്ങ് മണത്തങ്ങ് കൊതി ഊറുക. ഓ, മണത്തപ്പോൾ തന്നെ അറിയാം ടേസ്റ്റ് നല്ല ഒന്നാന്തരമായിരിക്കും. അയ്യോ, ചിറ്റിക്കും കൂടി ഒരു പാഴ്സൽ ഓർഡർ ചെയ്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ എൻ്റെ മോളെ, എൻ്റെ കാര്യം നിനക്കറിയാവുന്നതല്ലേ, ഞാൻ മീൻ കഴിക്കും, ചിക്കൻ തന്നെ ഒരു നല്ല പീസാണെങ്കിൽ കഴിക്കും ഒരു കഷ്ണം, ബീഫൊന്നും ഞാൻ ചെറുപ്പത്തിലേ കഴിക്കാറില്ല, പിന്നെ വെജിറ്റേറിയനാ എനിക്കിഷ്ടമെന്ന് പറഞ്ഞപ്പം അപ്പോൾ കോയമ്പത്തൂർ പോയി താമസിച്ച് വെറും സാമ്പാർ വടയായി മാറിയല്ലേ എന്ന് ചോദിച്ചു. എൻ്റെ പൊന്ന് ചിറ്റേ, നല്ല മൊരു മൊരാന്ന് മൊരിഞ്ഞ പൊറോട്ട ഇങ്ങനെ കീറിയെടുത്ത് നല്ല കുരുമുളകിട്ട് ഫ്രൈ ചെയ്ത ബീഫും വെച്ച് ഒന്ന് നെയ്യ് തെളിഞ്ഞ ബീഫും ചാറും കൂട്ടി അങ്ങ് കഴിക്കുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, ഓ പറഞ്ഞറിയിക്കാൻ വയ്യ ചിറ്റേന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്തായാലും എൻ്റെ സാമ്പാർ തന്നെ മോളെ മുഖ്യം എന്നിങ്ങനെ ഗിരിജ പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞിട്ട് കാര്യമില്ല, ചിറ്റ എന്തായാലും ഒരു പ്ലേറ്റ് പോയി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അതേ ആ നന്ദ കണ്ടായിരുന്നു, മോളൊന്ന് സൂക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവളോട് പോയി പണി നോക്കാൻ പറയാൻ പിങ്കിയും പറയാം. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടെ തിന്നാൻ കൊതിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ദേ നമ്മുടെ പിങ്കി ഇതിങ്ങനെ എടുത്ത് മുന്നിലേക്ക് വെച്ചിട്ട് കൊതിയൂറി നിൽക്കുക. ഓ ചിറ്റേ, കണ്ടിട്ട് തന്നെ എൻ്റെ കൺട്രോള് പോവാണെന്നും പറഞ്ഞിങ്ങനെ ഭയങ്കര മണത്ത് ഇങ്ങനെ ഭയങ്കര ഇത്. അപ്പം പതുക്കെ ആസ്വദിച്ച് കഴിച്ചാൽ മതി, ഇത് നിനക്ക് മാത്രമുള്ളതല്ല ഇത് മുഴുവനും എന്ന് ഗിരിജ. അപ്പോൾ ഒരു കഷ്ണം ഒന്ന് കഴിച്ച് നോക്ക് ചിറ്റേന്ന് പറഞ്ഞപ്പം അയ്യേ ഒരു തരി പോലും എനിക്ക് വേണ്ടാന്ന് ഗിരിജ. എന്നാ ശരി ഞാൻ കഴിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊറോട്ട മുറിച്ച് കറിയിൽ മുക്കി എടുത്ത് വായിലേക്ക് വെക്കാൻ നിൽക്കുമ്പോൾ അതേ ചിറ്റ കൊതി വിടരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഒന്ന് പോടി വെച്ചേ അവിടുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പിങ്കി അതെടുത്ത് വായിലേക്ക് വെക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ദേ പുറത്തുനിന്ന് വരുന്നു ഒരു തട്ടലിൻ്റെ ശബ്ദം. ആ തട്ടലിൻ്റെ ശബ്ദം കേട്ടപ്പോഴത്തേക്കും അയ്യോ അതാരാ, എൻ്റെ പൊന്നെ അവളെങ്ങാനും ആയിരിക്കും, അവളാണെങ്കിൽ ആകെ കുഴഞ്ഞു, ഇത് കണ്ട് എല്ലാവരും വിളിച്ചു കൂട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഒരു കാര്യം ചെയ്യാം മോളെ, ഇത് എനിക്ക് കഴിക്കാൻ വാങ്ങിച്ചതാണെന്ന് പറഞ്ഞാൽ മതി, അവൾ പോയി കഴിയുമ്പോൾ മോൾക്ക് കഴിക്കാവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പിങ്കി പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദ പുറത്തുനിന്ന് വിളിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം എടുത്ത് വായിലേക്ക് അങ്ങ് വെച്ചു ഈ പിങ്കി. എന്നിട്ട് വായൊക്കെ ഇതാക്കിയിട്ട് അങ്ങ് ചെല്ലും. അപ്പോഴത്തേക്ക് നമ്മുടെ ഗിരിജ ഈ കറിയുടെ ചോട്ടിൽ നിൽക്കുക. അപ്പം നന്ദ വന്നു വാതിലിൽ മുട്ടി, ഈ പിങ്കി ചെന്നു വാതിൽ തുറന്നു. ഈ സമയത്ത് എന്ത് വേണമെന്ന് ചോദിച്ചു. എത്ര നേരമായിട്ട് ഞാൻ നിന്റെ റൂമിൽ തട്ടുക, നീ എന്താ തുറക്കാത്തത്? അപ്പൊ എന്താ കാര്യം എന്ന് പറ നന്ദ. അല്ല, പിങ്കി ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് എന്ത് ഫുഡാ വാങ്ങിച്ചത് എന്ന് നന്ദ ചോദിച്ചപ്പം അത് പൊറോട്ടയും ബീഫും ആണെന്ന് പറഞ്ഞു. ഹാ, എനിക്ക് തോന്നി നിന്നോട് ഡോക്ടർ പറഞ്ഞതല്ലേ പിങ്കി, വറുത്തതും പൊരിച്ചതും അതുപോലെ റെഡ് മീറ്റും ഒന്നും കഴിക്കരുതെന്നുള്ളത്. അതിന് ഞാനാ കഴിക്കുന്നതെന്ന് ഇവിടെ ആരാ പറഞ്ഞത്? മുറിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നീ അല്ല കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണെന്ന് നന്ദ അന്നേരം ചോദിച്ചു. ഞാനിത് പ്രശ്നമാക്കുവേ. അപ്പൊ ഇത് എന്തൊരു കഷ്ടമാണ് എൻ്റെ നന്ദ, നിനക്ക് ഇത്രയ്ക്ക് സംശയമാണെങ്കിൽ അകത്ത് കയറി നോക്കാൻ പറഞ്ഞപ്പം ഞാൻ നോക്കും. ആ നീ നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോഴേക്കും നന്ദ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ ഗിരിജ അവിടെ ഇരിക്കുക. ആ നന്ദ ഇതേ ഇവിടെ ഇരിക്ക്, നല്ല ഒന്നാന്തരം ബീഫ് പൊറോട്ടയാ, എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ടേ പിങ്കിമോൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. ദേ കൊതി കിട്ടണ്ടെന്ന് കരുതിയാ മുമ്പേ പറയാതിരുന്ന കേട്ടോ എന്ന് ഗിരിജ പറഞ്ഞപ്പോൾ ഓ അപ്പൊ ചിറ്റ മാത്രമേ കഴിക്കുന്നുള്ളല്ലേ, പിങ്കി പിങ്കി ഇനി എന്ത് കഴിക്കുമെന്ന് ചോദിച്ചു. അത് പിന്നെ അല്ല, ഞാൻ അടുക്കളയിലേക്ക് വരാൻ തുടങ്ങുമായിരുന്നു സാലഡ് എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ടെന്ന് പറഞ്ഞപ്പം ഇത് ഞാൻ വിശ്വസിക്കണോ? അപ്പം നിനക്ക് വിശ്വസിക്കണമെങ്കിൽ നീ വിശ്വസിച്ചാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല എന്ന് പിങ്കി. അല്ല ഇത്രയും നേരമായിട്ടും ചിറ്റ കഴിക്കുന്നില്ലല്ലോ, അതാ എൻ്റെ സംശയം എന്ന് പറയുമ്പോൾ അതിനിപ്പോ ചിറ്റ കഴിക്കുന്നുണ്ടല്ലോ എന്ന് പിങ്കി. ചിറ്റേ കഴിക്ക് ചിറ്റേ എന്നും പറഞ്ഞുകൊണ്ട് ചിറ്റയെ കൊണ്ട് കഴിപ്പിക്കുവാണേ. അങ്ങനെ ചിറ്റയ്ക്ക് പണികളിങ്ങനെ പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കുക. ചിറ്റ കഴിക്ക് ചിറ്റേ എന്ന് പറഞ്ഞു. അപ്പം എന്നൊക്കെ ചിറ്റ കാണിക്കും, ചിറ്റ കഴിക്ക് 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 ചിറ്റേ കഴിക്ക് ചിറ്റേ എന്ന് പറഞ്ഞു പിങ്കി കഴിപ്പിക്കാനായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗിരിജയാണെങ്കിൽ കഴിക്കാത്ത സാധനം ഇങ്ങനെ വിഷം കഴിക്കുന്നത് പോലെ കഴിക്കുക. എന്തായാലും ഇപ്പം ഞാനിത് വിശ്വസിക്കാം കേട്ടോ. ദേ ചിറ്റ ഇത് കഴിച്ചാൽ മാത്രമേ നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കത്തുള്ളൂ കേട്ടോ, ഇല്ലെങ്കിലേ ഞാൻ എല്ലാം വല്യമ്മയോട് പറഞ്ഞു കൊടുക്കും കേട്ടോ എന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. അപ്പം ചിറ്റേ കഴിക്ക് ചിറ്റേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ചിറ്റയെ കൊണ്ട് കഴിപ്പിക്കുക. ചിറ്റയാണെങ്കിൽ അതെടുത്ത് കഴിക്കുമ്പോൾ നമ്മുടെ പിങ്കിക്ക് സാലഡ് കൊണ്ടുവന്നു നമ്മുടെ നന്ദ. ഇത് പിങ്കിക്ക് എന്നും പറഞ്ഞിട്ട് ആ സാലഡ് പിങ്കിയെ കൊണ്ട് കഴിപ്പിച്ചിട്ട് ദേ നമ്മുടെ ചിറ്റയെ കൊണ്ട് ബീഫും പൊറോട്ടയും കഴിപ്പിച്ചു.
അങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റാതെ ചിറ്റ ഇരുന്ന് ഇങ്ങനെ ഉരുകുക. അപ്പൊ ചിറ്റ കഴിക്കുക കേട്ടോ എന്ന് നന്ദ, ആ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ചിറ്റ ഇരുന്ന് കഴിക്കാം. പിങ്കി ആ നേരത്തേക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ എന്നും പറഞ്ഞ് ചിറ്റ വിഷം കഴിക്കുന്നത് പോലെ അവിടെ ഇരുന്ന് പൊറോട്ടയും ബീഫും കഴിക്കുന്നത്. നമ്മൾ ആ നന്ദ കൊടുത്ത പണി ചില്ലറ വല്ലതുമാണോ? അങ്ങനെ രസകരമായ രീതിയിൽ അവരുടെ പൊറോട്ടയും ബീഫും ഒന്ന് തീർന്നു പോയെടുത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.